മീഡിയാസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുകയുകയാണ്. സിനിമാ മേഖലയിൽ തീ ആളിപ്പടരുന്നു. രഞ്ജിത്ത്, സിദ്ദിഖ് തുടങ്ങിയവർ രാജിവെച്ചിരിക്കുന്നു. എന്താണെങ്കിലും വിഗ്രഹങ്ങൾ പലതും ഉടയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരിക്കുകയാണ്. സ്വമേധയാ അതിനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സ്വമേധയാ ഒഴിയുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതേപോലെ തന്നെ അന്വേഷണത്തോട് സഹകരിക്കും എന്നുള്ളതാണ്. എന്തായാലും ഇന്നലെ മുതൽ ഗുരുതരമായ ആരോപണങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് സിദ്ദിഖിന് എതിരെയും അതേപോലെ തന്നെ രഞ്ജിത്തിന് എതിരെയും വന്നിരിക്കുന്നത്. അതായത് സീരിയസ് അലിഗേഷൻ വന്നിരിക്കുന്നു സിദ്ദിഖിനെതിരെ എന്ന് പറഞ്ഞ ആക്ട്രസ് രേവതി സമ്പത്താണ് ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഒരുപാട് പ്രധാനപ്പെട്ട ന്യൂസ് ചാനലുകളിൽ അവർക്ക് ഉണ്ടായ അനുഭവം അവർ പുറത്തു പറയുകയും അതിനെക്കുറിച്ച്, അതായത് വളരെ ചെറുപ്പത്തിലുണ്ടായതാണ്, അങ്ങനെയുള്ളൊരു കാര്യം കൂടിയുണ്ട്. 16 വയസ്സ്, 18 വയസ്സ്, 20 വയസ്സിന് മുമ്പ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സംവിധായകൻ രഞ്ജിത്തും രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. രാജി ശ്രീരേഖ മിത്രയുടെ ആരോപണത്തെ തുടർന്നാണ്. അതായത് ബംഗാളി നടിയായ അവരെ ഉപദ്രവിച്ചു എന്നുള്ള ഒരു ആരോപണം അവർ പുറത്ത് വിട്ടിരിക്കുന്നു എന്നാണ്. എന്തായാലും മലയാള സിനിമയിൽ വലിയ രീതിയിലുള്ള ആടി ഉലയൽ തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പകരം, അതായത് വെറും ഹേമ കമ്മിറ്റി എന്നല്ല പറയേണ്ടത്, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ആ ഒരു റിപ്പോർട്ടിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെയായി ഒരുപാട് പേർ വിമർശനങ്ങൾ വരെ നടത്തുന്നുണ്ട്. ഒരു കാര്യം ആലോചിക്കുക, ഒരു ജസ്റ്റിസ് കൊണ്ടുവന്നിരിക്കുന്ന റിപ്പോർട്ടാണ് എന്നുള്ള കാര്യം ഓർത്തോളുക. ഇതിനകത്തിൽ ചിലർ പറയുന്നുണ്ട് ഹേമ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ലെവലിൽ അവർ ആദ്യം ആലോചിക്കുക, ഇത് അവർ പറയുന്ന പോലെ അവർ വിടുവായിട്ട് പറയുന്ന പോലെയുള്ള ഒരു കാര്യമല്ല. ഒരു ജസ്റ്റിസ് ആയിട്ടുള്ള വ്യക്തി അവർ ഒരുപാട് പേരോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയും അതിൻ്റെ പുറത്ത് വന്നിരിക്കുന്ന റിപ്പോർട്ടുമാണ് എന്നുള്ളതാണ് എടുത്ത് പറയാനുള്ള. അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയില്ലെങ്കിൽ അങ്ങനെ കമൻസുകളും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സാധാരണ ആൾക്കാരെ അല്ല പറയുന്നത്, സിനിമാ മേഖലയിലുള്ള ഒരുപാട് പേര് വലിയ വാതോരാതെ, അതായത് 2-3 തരത്തിൽ നമുക്ക് കാണുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു അവസരം വരുമ്പോൾ ചിലർ പ്രതികാര നടപടികളിൽ പോകുന്നതും ചിലർ ആളാകാൻ വേണ്ടിയിട്ട് പുതിയ വീഡിയോസും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരുന്ന, അതായത് ഒരിക്കലും സാധാരണ യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ സാധാരണക്കാരെ അല്ല പറയുന്നത്, സിനിമാ മേഖലയിലുള്ള ആളുകളെ കുറിച്ച് തന്നെയാണ് നമ്മൾ ഈ പറയുന്നത്. അങ്ങനെ വരുന്ന ഒരുപാട് പേരുണ്ട്. അതിനകത്തിൽ ചിലർ വലിയ ഘോരഘോരം പറയുന്ന കാര്യങ്ങളാണ് നമുക്ക് കാണുന്നത്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ വാക്കുകൾ വെച്ച് പോലും വേണമെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതേ ഉള്ളൂ എന്നുള്ളത് എടുത്ത് പറയുകയാണ്. അറിവില്ലെങ്കിൽ അതൊക്കെ മടക്കി പോക്കറ്റിൽ വെക്കുക, അറിവ് നേടിയിട്ട് വരിക എന്നുള്ളത് തന്നെയാണ്, വിടുവായിത്തരം പറയാതെ. അതേപോലെ തന്നെ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ഇതിൽ ആരുടെയും പേര് നമ്മൾ അനാവശ്യമായിട്ട് വലിച്ചിഴക്കരുത് എന്നുള്ളതാണ് സാധാരണ നമ്മളെപ്പോലെയുള്ള ഓരോരുത്തരോടും നമ്മുടെ വീഡിയോ കാണുന്നവരും അല്ലെങ്കിൽ യൂട്യൂബ് ചെയ്യുന്നവരോടും പറയാനുള്ളത്. കാരണം ഇത് അത്രത്തോളം ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനകത്തിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, മമ്മൂക്ക, ലാലേട്ടൻ തുടങ്ങിയ ഓരോരുത്തരുടെ പേര്, അവരുടെ ഒന്നും പേരുകളിലേക്ക് വലിച്ചഴയ്ക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നിർബന്ധമായി പറയാനുള്ളത്. കാരണം ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞു ഇങ്ങനെ ആരോപണവുമായി ആളുകൾ കൂടുതൽ കൂടുതൽ വരുന്നത്. അങ്ങനെ വരുന്നൊരവസരത്തിൽ ആരോപണങ്ങൾ തന്നെയാണ് അതിൽ നമുക്ക് കൂടുതലായിട്ട് നിയമത്തിൻ്റെ മുന്നിൽ അത് ഉറപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവരും ആരോപണ വിധേയർ എന്നുള്ളതാണ്. ഇരയും വേട്ടക്കാരനും എന്നൊക്കെ പറയുന്നു. ആ ഒരു കാര്യത്തിൽ പറയാം, നമുക്ക് അനാവശ്യമായിട്ടുള്ള അങ്ങനെയുള്ള പേരുകൾ എടുത്ത് പറയുന്ന കാര്യങ്ങൾ നിർത്തുക. എല്ലാം കേട്ടുകേൾവിയാണ് കൂടുതലും നമ്മളെ പോലെയുള്ളവർക്ക് കേൾക്കുന്നത്. പക്ഷേ അണിയറയിലും ബാക്കിയൊക്കെ അറിയാവുന്നവർക്കറിയാം. എന്താണേലും ഇങ്ങനെ വന്ന ഒരു കാര്യത്തിൽ നമുക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞിരിക്കുന്ന രണ്ട് പേരാണ് ഇന്ന് ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ സ്ഥാനങ്ങൾ രാജിവെച്ചിരിക്കുന്നത്. ഒന്ന് സിദ്ദിഖ് ഹീനമായി ഉപദ്രവിച്ചു എന്നുള്ളതാണ്. ഒരു മണിക്കൂറോളം പീഡനം സഹിച്ചു എന്നാണ് ഈ പറഞ്ഞ നടി രേവതി സമ്പത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതും വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ചോദിക്കുക, എന്തുകൊണ്ട് ഒരുപാട് താമസിച്ചു എന്ന് ചോദിച്ചാൽ അതിന് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുണ്ടാകും. വേറെ ഒന്നുമല്ല, അതിൽ നിന്നൊക്കെ ഒന്ന് കടന്നു വരാൻ വലിയ പാട് തന്നെയാണ് എന്നുള്ളതറിയാം. അതുപോലെ തന്നെ ഷമ്മി തിലകൻ വലിയ രീതിയിൽ മോഹൻലാലിനെതിരെ ആരോപണങ്ങളുമായിട്ട് വരുന്നുണ്ട്. സത്യാവസ്ഥ അറിഞ്ഞ് മാത്രം നമ്മളെല്ലാവരും പ്രതികരിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ വലിയ തീ തന്നെയാണ് വന്നിരിക്കുന്നത്. തീ മാത്രമല്ല, കനത്ത രീതിയിൽ പുകയുന്നു എന്നുള്ളതാണത്. നമുക്ക് ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ തുടങ്ങിയ സ്പാർക്ക് ഇന്ന് സിനിമാ മേഖലയാകെ തീ പിടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾ വരുന്നതനുസരിച്ചിട്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളുമായിട്ട് വരാം. ഇങ്ങനെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കമൻസോടെ രേഖപ്പെടുത്തുക. അതല്ലെങ്കിൽ നമ്മൾ വേണ്ട എന്നുള്ള നിങ്ങൾ കമൻറ്റിലിടുകയാണെങ്കിൽ പിന്നീട് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നതല്ല. നമുക്കും ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള വീഡിയോ ചെയ്യാൻ വലിയ താല്പര്യമില്ല. ചിലർ വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Grape medias.